സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പില്ലെന്ന നേരിയ ആശ്വാസം നിലനിൽക്കുമ്പോഴും ചൊവ്വാഴ്ച വരെ കടുത്ത ചൂട് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജാഗ്രതയുടെ ഭാഗമായി ഇടുക്കിയും വയനാടും ഒഴികെയുള്ള ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ alert നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ഇന്ന് രാത്രി ഉയർന്ന താപനില തുടരാനും സാധ്യത.
സംസ്ഥാനത്തെവിടെയും ഉഷ്ണതരംഗ മുന്നറിയിപ്പില്ലെന്നതാണ് നേരിയ ആശ്വാസം. എന്നാൽ ചൊവ്വാഴ്ച വരെ കടുത്ത ചൂട് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വയനാടും ഇടുക്കിയും ഒഴികെ മറ്റ് 12 ജില്ലകളിൽ ചൂടിന്റെ മുന്നറിയിപ്പ് തുടരും. ഇവിടങ്ങളിലെല്ലാം യെല്ലോ alert നിലനിൽക്കും. ഈ മാസം 7 വരെ പാലക്കാട് 39ഉം കൊല്ലം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുമാണ് താപനില. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെട്ടു. ആലപ്പുഴയും കോഴിക്കോടും അടക്കമുള്ള സ്ഥലങ്ങളിൽ രാത്രിയിൽ ഉയർന്ന താപനില തുടരാനാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനിടെ ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് പരക്കെ മഴയും പ്രവചിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. Amrita News, Thiruvananthapuram.